ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു അടിപൊളി ടീ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ബട്ടർ മിൽക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് പാലെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് വിനീഗർ ഒന്ന് ഒഴിച്ചെടുക്കുക, സുറുക്ക് ഒഴിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്താണ്ട് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടൊരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഒന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടൊരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വെച്ചെടുക്കുക. ഒരു കോഴിമുട്ട മതി കേട്ടോ. പിന്നെ ബൗളും നമ്മളെടുക്കുന്ന ഏതൊരു പാത്രമാണെങ്കിലും ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഈ മുട്ട ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിത് ഇങ്ങനെ ചെയ്യണമെന്നില്ല, മിക്സിയിലിട്ടുകാണ്ട് എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ട് തന്നെ ഈ ഒരു മുട്ടയിലൊന്ന് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. നിങ്ങൾ ഏതൊരു കപ്പിലാണോ മൈദ എടുക്കുന്നത് ആ ഒരു കപ്പിന് കണക്കാക്കിയിട്ട് തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുക കേട്ടോ. മെഷർമെൻറ്റ് കപ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് അരിച്ചുകാണ്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. അതാവുമ്പം നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു നുള്ള് മാത്രം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പക്കാരം, ഇനി അപ്പക്കാരില്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒന്ന് ഞാൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ മുട്ടൻ്റെ ബാറ്ററിലേക്ക് ഈ ഒരു മൈദൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് പകുതിയും, അതേപോലെ നമ്മൾ ബട്ടർ മിൽക്ക് ആക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ അത് ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് ബട്ടർ മിൽക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്നത് കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു മൈദ പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതേപോലെ ഒരു കാൽ കപ്പ് ഈ ബട്ടർ മിൽക്കും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടും കേട്ടോ. നിങ്ങളെ കയ്യിൽ വിസ്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ സിമ്പിളായി കേട്ടോ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, മിക്സിൻ്റെ ജാറിൽ എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിൻ്റെ ജാറിൽ ഇട്ടിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയാണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി കാൽ കപ്പും കൂടി പാലൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ബട്ടർ മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഇതിപ്പോൾ ഞാൻ കാൽ കപ്പ് മാത്രം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാൽ കപ്പ് മാത്രം എടുത്താൽ മതി. ഈ ഒരു ഒരു കപ്പ് മൈദക്ക് അത് കറക്റ്റാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും തന്നെ കട്ടകളില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക, അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ കേക്കിൻ്റെ ഒരു ബാറ്റർ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടേണ്ടത് കേട്ടോ. നമുക്കിത് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രത്തിലോ എന്തായാലും കുഴപ്പമില്ല. ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ഒരു ബാറ്റർ വെച്ച് കൊടുക്കുക. മേലെ ഒരു വെയിറ്റ് എന്തെങ്കിലും കയറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലോണം കുക്കായിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ആക്കണമെന്നില്ല. ഒരു വലിയൊരു പാത്രത്തിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ഒന്ന് ഇറക്കി വെച്ചാണ്ട് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ എടുക്കുക. ഓവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്തെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അത് ഒട്ടും തന്നെ അടി അടിയിലൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിഭാഗം കുറച്ചൊരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്, പക്ഷെ ഇത് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മളൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പം നല്ല നീ നീറ്റായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല സിമ്പിളാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മളിത് ബട്ടർ മിൽക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വേറെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും, എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കും കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് കാണാം.